ഗൈസ്, മാക്കാച്ചനെ തൂക്കിക്കൊണ്ട് ഏതാ? കേറിക്കോ കേറിക്കോ. യെസ്. ഓ ഏതാ സാധനം? ഓ ഏതാ സാധനം? ഫ്രഷ് ഫ്രഷായി. വണ്ടി വൈപ്പർ മാറ്റാൻ പോണു ഗൈസ്. വൈപ്പറിന് ചെറിയ ഇഷ്യൂ. ഹായ് പറ, ഹായ്. ഡാൻസ് ഉണ്ട്, ഡാൻസ് ഡാൻസ്. ഓ bye bye. Hello guys, നോക്കുന്ന പുതിയൊരു വീഡിയോ ഗൈസ്. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി വ്ലോഗ് നമ്പർ മുപ്പത്തി ഏഴാണ് കേട്ടോ. ഞാനൊരു അഞ്ചാറ് മാസത്തിന് ശേഷം വീണ്ടും അടുത്തൊരു ഡെയിലി വ്ലോഗുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഡെയിലി വ്ലോഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു പരിപാടി ഇല്ലാതെ പോസ്റ്റ് അടിച്ച് കറങ്ങി നടക്കണ ഒരു ദിവസം ആണ്. അന്നേ ദിവസം നമ്മൾ നമ്മളെ കൂട്ടുകാരായിട്ട് നമ്മൾ എന്തൊക്കെയാണോ ഒരു ദിവസം ചെയ്തു പറഞ്ഞത് അത് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വീഡിയോ എന്തായാലും സെറ്റാക്കും. അതാണ് നമ്മുടെ ഡെയിലി വ്ലോഗ് കേട്ടോ. ഇത് മുപ്പത്തി ഏഴാമത്തെ ഡെയിലി വ്ലോഗാണ്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഭയങ്കര ഡിലേ ആണ് എൻ്റെ വീഡിയോ വരുന്നത്. കാരണം വേറെ കുറേ ആവശ്യങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കണോണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ്. പിന്നെ നമ്മുടെ വണ്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. വി ത്രീ ദണ്ട് അവിടെ ഇരിക്കുന്നത്, ത്രീ നയൻറ്റി ദണ്ട് ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ ത്രീ നയൻറ്റി കുറേ ദിവസം കൊണ്ട് നമ്മൾ എടുക്കില്ല കേട്ടോ. പൊടിയൊക്കെ അടിച്ച് കച്ചിടായിരിക്കുന്നത്. സംഭവം വേറെ ഒന്നുമില്ല, എൻ്റെ കോൺ സെറ്റ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് വണ്ടി പൊടിയൊക്കെ അടിച്ച് അത്രേ ഉള്ളൂ. വേറെ സീനൊന്നുമില്ല. ഒന്ന് കഴുകിയെടുത്താൽ കുട്ടപ്പൻ സാർ, അത്രേ ഉള്ളൂ. അതേണക്ക് തന്നെ നമ്മുടെ കാറും പൊടിയടിച്ച അവസ്ഥയിലാണ്, കാണുന്നുണ്ടോ? കണ്ടോ? പിന്നെ നമ്മുടെ വി ത്രീ വന്നിട്ട് വി ത്രീ നമ്മൾ ഡെയിലി ഉപയോഗത്തിന് എടുക്കുന്നതുകൊണ്ട് അധികം പൊടി ഉണ്ടെന്ന് പറയാനില്ല. അതാണ് സംഭവം. പിന്നെ മുതൽ അങ്ങോട്ട് ഒന്നര ഉടക്കെ വെച്ചിട്ട് വീഡിയോ ഡെയിലി വ്ലോഗെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തിടാം എന്ന് വിചാരിക്കുന്നു. അത് നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും. നിങ്ങളും പോസ്റ്റൊക്കെ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് വൈകുന്നേരം വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ആശ്വാസവും നിങ്ങളുടെ സമയം പോയി കിട്ടും. അതാണ് സംഭവം. അപ്പോൾ അങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ നമ്മുടെ കാർ ഇവിടെ നമ്മൾ സുഖമായിട്ട് കയറ്റിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വമ്പം മരമൊക്കെ നിന്നിട്ടുണ്ട്. ആ മരം നമ്മൾ കൂട്ടുകാരായിട്ട് ചേർന്ന് മുറിച്ചു കേട്ടോ. ഈ മരം മുറിച്ചപ്പോൾ ഭയങ്കര സീനായിരുന്നു. വീടിൻ്റെ ഫ്രണ്ടിൽ വേപ്പ് മരമായിരുന്നു, വേപ്പ് നീം വേപ്പ് മരം. അപ്പോൾ അത് മുറിച്ചുകൊണ്ട് വീട്ടിൽ ഭയങ്കര സീനായിരുന്നു. അത് ഭയങ്കര ഔഷധ ഗുണമുള്ള മരമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീനായിരുന്നു. പക്ഷേ എന്നാലും നമുക്ക് കാറ് സുഖമായിട്ട് കയറ്റിടാൻ വേണ്ടി ഈ കാർ ഈ മരം നിന്ന് മരം ഇവിടെയാണ് നിന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേ കാർ ഇടാൻ പറ്റും. പിന്നെ നമ്മുടെ ബൈക്കൊന്നും വയ്ക്കാൻ നമുക്ക് വലിയ സൗകര്യമില്ല. അതാണ് കൊണ്ട് നമ്മൾ ഫുള്ള് മുറിച്ച് ഇവിടെ നിന്ന് സെറ്റാക്കി വൃത്തിയാക്കി. ഓക്കെ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പേരയുണ്ട്, മാവുണ്ട്, ചക്കയുണ്ട്, നെല്ലിമരമുണ്ട്, സപ്പോർട്ടയുണ്ട്, തെങ്ങുണ്ട്. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. കാരണം വീടിൻ്റെ ഫ്രണ്ടിലൊരു വൈബില്ല, ഇതിങ്ങനെ കണ്ടാ. ഇന്നത്തെ പരിപാടി ഫുള്ള് നമ്മളിന്ന് വീഡിയോ എന്തായാലും സെറ്റാക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വീഡിയോക്കകത്ത് എന്ത് വരണം എന്നുള്ള കാര്യം നമുക്കൊന്നും അറിയാമേ. കാരണം ഇന്ന് മുതൽ പോസ്റ്റായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോക്കകത്ത് നമ്മൾ എന്തായാലും സെറ്റ് ചെയ്യാൻ പോണത്. അതൊന്നും പറയില്ല. ഇനി എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടോ നമ്മുടെ യൂട്യൂബിൽ പോകുന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തത് ബെല്ലൈക്കൺ ഒന്ന് പിടിച്ചേക്കുക. അപ്പോൾ തന്നെ നമ്മളൊരു ഓഡിഷൻ ചെയ്യുന്നതാണ്. ഓക്കെ അങ്ങനെ നമ്മുടെ ഡെയിലി വ്ലോഗ് എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു കാര്യം, ഒരു വിഷമമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട് കേട്ടോ. സംഭവം വേറെ ഒന്നുമില്ല, നമ്മൾ നമ്മുടെ പി സി സെയിലാക്കി.
ഈ സാധനമൊന്നുമല്ല നമ്മുടെ ഇവിടെ ഇരുന്നത്. പി സി വന്നിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന എടുത്ത പി സി ആയിരുന്നു. ആ പി സി നമുക്ക് സെയിലാക്കേണ്ടി വന്നു. കാരണം വേറെ ഒന്നുമില്ല, ഫ്രണ്ടിൽ കിടക്കുന്ന സാധനം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫണ്ട് നമ്മളുടെ ഷോർട്ടേജ് ആയിട്ടോ. അപ്പൊ അതുകൊണ്ട് കടത്തിന്മേൽ കടം വാങ്ങിയിടണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ നൈസിൽ ആ സാധനം നമ്മൾ അങ്ങ് സെയിലാക്കി. കോട്ടയത്ത് നിന്നൊരു ഫാമിലി വന്ന് പൊന്നെ പോലെ അവരെ എടുത്തുകൊണ്ട് പോയി. നമ്മളിപ്പോൾ തൽക്കാലം ഉപയോഗിച്ച് പറഞ്ഞത് ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫുൾ സെറ്റോടെ നമ്മളെല്ലാം കൊടുത്ത് ഇവിടെ ഗാലിയായിരുന്നു ഗൈസ്, ഗാലിയായിരുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ സെബ്രോണിക്സിന്റെ ഒരു യു പി എസ് വാങ്ങി. അത് ആയിരം വാട്ട്സിൻ്റെ ആണ് കേട്ടോ, ഗെയിമിങ്ങിനൊക്കെ പറ്റിയ. പിന്നെ ഇത് തൽക്കാലം ഞാൻ ജസ്റ്റ് ഒന്ന് ഓണായി കാണിച്ചു തരാം. നമ്മൾ താൽക്കാലികമായിട്ട് വാങ്ങിയതാണ് ഈ ഒരു സി പി വന്നിട്ട്. ഇത് ബേസ് ആണ് കേട്ടോ, ഏറ്റവും കുറഞ്ഞ സാധനം. ഇതിൽ ഈ സാധനം സെറ്റ് ചെയ്തത് വെറും ഇരുപതിനായിരം രൂപയ്ക്ക് അകത്ത് മാത്രമേ ഉള്ളൂ ഈ ഒരു സി പി യു മാത്രം. ഡിസ്പ്ലേ വന്നിട്ട് പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോസ്മിക് ബൈറ്റിന്റെ ഒരു ഹെഡ്സെറ്റ് ഇപ്പൊ ഈ സാധനം പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് തൽക്കാലം നമുക്ക് ഉപയോഗിക്കാനാണ്. ഭയങ്കര ഫ്രെയിം ഡ്രോപ്പും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ ഇപ്പം തൽക്കാലം എന്തായാലും കളിക്കാന്ന് ഓർത്തിട്ട് ഞാൻ തൽക്കാലം വേണ്ടി വാങ്ങി വെച്ചിരിക്കുന്ന സാധനമാണ്. ഇതിൽ എനിക്കൊരു വിഷമവുമില്ല, കാര്യം വേറൊന്നുമില്ല. ഞാൻ എൻ്റെ കയ്യിൽ ഇരുന്ന പി സിയെക്കാളും വലിയൊരു ബിൽഡ് ഞാൻ സ്വന്തമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സാധനോട് ആ പുറകെ കാണുന്നത്
സകലകലാവല്ലഭൻ.
അതാണ് ദാ ഈ കാണുന്ന കേട്ടാ. ഇത് ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാബിനറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ബോർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സാധനം ഫുള്ള് പണി തീർന്നിട്ട് ഞാൻ എന്തായാലും അതിന്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. ഇപ്പം വേറെ ഒന്നും കാണിക്കുന്നില്ല. ഓരോ കമ്പോണന്റ് ആയിട്ട് നമ്മളിങ്ങനെ വാങ്ങി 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 സെറ്റാക്കി വരികയാണ്. അതാണ് പരിപാടി. അപ്പൊ ഇപ്പൊ തൽക്കാലം നമ്മൾ ഈ കാണുന്ന പി സിയിലാണ് നമ്മൾ ഉപയോഗിച്ച് പറഞ്ഞത്. അപ്പൊ അത് വന്നിട്ട് ഫുള്ള് സെറ്റായി വരുമ്പം ഈ സാധനം നമ്മൾ സെയിലാക്കും. അതാണ് പരിപാടി. ഇത് ഈ സി പി ഫുള്ളോടെ സെയിലാക്കും. അതിന്റെ ഫുൾ അപ്ഡേറ്റ് എന്തായാലും വരുന്ന വീഡിയോയിൽ നമുക്ക് എന്തായാലും കാണിക്കാം കേട്ടോ. ചെറിയൊരു വിഷമത്തിലായിരുന്നു നമ്മൾ വീണ്ടും നമ്മൾ ആഗ്രഹിച്ചെടുത്ത പി സി ആണ്. അപ്പൊ അതിനേക്കാളും വലിയൊരു സെറ്റപ്പ് ആയിട്ട് ഒരു കിടിലം ബിൽഡാണ് നമ്മൾ അവിടെ ചെയ്തു പറഞ്ഞത്. അത് ഒരു സൈഡിൽ അവിടെ ഇരുന്നോട്ടെ, ഞാൻ എന്തായാലും ഫുള്ള് സെറ്റ് ആക്കിയിട്ട് അത് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അപ്ഡേറ്റ്. നമ്മുടെ പി സി പോയി, പഴയ പി സി, നമ്മുടെ ആ ഒരു പി സി പോയി ഗൈസ്. ആ കുഴപ്പമില്ല, എന്തായാലും നമ്മുടെ ഒരു സന്തോഷം തോന്നും അവിടെ വെളിയിൽ കിടപ്പുണ്ട് ഫോർ വീലായിട്ട്. ഇനി ബാക്കി പരിപാടികളെല്ലാം സെറ്റാക്കാം. കാപ്പ് കുടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഉണക്ക ചപ്പാത്തി ഉള്ളിക്കറി ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുന്നു. ഒരു നേരം പോലും ഫാൻ ഇല്ലാതെ നമുക്കിരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി ഗൈസ്. എന്താ ചൂട് അല്ലേ? ഒരാൾ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഒരു മുള്ളറ്റ് സ്റ്റൈൽ ഹെയർ സ്റ്റൈൽ വെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഷോഗോയാ ഷോഗോയല്ലേ, ബോറായില്ലേ. പിന്നെ നമ്മുടെ റൂം ഇതിങ്ങനെ കച്ചരായിട്ട് കിടക്കണമെന്ന് നോക്കണ്ട, അത് ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരുടെ റൂം ഇങ്ങനെയാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ.
അമ്പടി ജിഞ്ചിന്നാക്കടി.
സംഭവം വേറെ ഒന്നുമില്ല, ഓരോ സ്റ്റെപ്പായിട്ടുള്ള ഷർട്ടുകൾ നിക്കറുകളൊക്കെ അവിടെ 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 ആയിട്ട് അഴിച്ചാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ കസേര കിടക്കുന്നത്. ഇവിടെ ഒരു അലമാരയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ സാധനം ഒതുങ്ങി കിട്ടും. അപ്പം എന്തായാലും കുറേശ്ശെ നമുക്ക് സെറ്റാക്കി. പിന്നെ നമ്മുടെ കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പ്ലാനിങ്ങിലാണ്. എല്ലാ പ്ലാനും നമുക്ക് നടക്കും. ഇപ്പോൾ കുറച്ച് ടൈറ്റാണ് കേട്ടോ, സാമ്പത്തികമായിട്ട് കുറച്ച് ടൈറ്റാണ് നമ്മൾ കാർ എടുത്തപ്പം.
അപ്പൊ അതുകൊണ്ട് തന്നെ കാറ് മോഡിഫൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറെ പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ തൽക്കാലം ഒന്നും ചെയ്യണില്ല. നമ്മൾ കാറെടുത്ത് തന്നെ ചെറിയൊരു ഹാങ് ഓവർ മാറിയിട്ട് നമുക്ക് അതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എന്തായാലും സെറ്റ് ആക്കാം കേട്ടോ. വേറൊന്നുമില്ല, നമുക്ക് അടുത്ത പരിപാടി എന്ത് ചെയ്യാം. ശരിയെന്നാ പക്ഷെ നമ്മൾ നൈസിൽ ബൈക്ക് കൊടുത്തോണ്ട് അങ്ങോട്ട് തെറിക്കാൻ പോകണം. സംഭവം വേറെ ഒന്നുമില്ല, നമ്മൾ നമ്മുടെ പള്ളിയിലുള്ള ഒരു മാവിൽ മാങ്ങ അടക്കാൻ പോകണം, അതാണ് സംഭവം. അപ്പം ഒരു പയ്യൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ നമുക്ക് അവനെ അടുത്തുകൊണ്ട് അങ്ങോട്ട് വിടാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീത്രിക്കകത്താണ് പോകാൻ പോണത്. ഗൈസ്, മാങ്ങാചന്യ തൂക്കിക്കൊണ്ട് മാങ്ങ അടിച്ചു മാറ്റാൻ പോണം. മാങ്ങ അടിച്ചു മാറ്റാൻ പോവാണ്. അതാണ് ഗൈസ്, നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് ഇത് അവിടുത്തെ മാവ് ഫസ്റ്റ് പോയി ഒന്ന് കൊയ്ത്തെടുത്തിട്ടില്ല. അത് പഴുത്തോ നോക്കിയിട്ടില്ലേ?
അതെ അതെ.
ഇവിടെ പഴുത്തിട്ടുണ്ട്, പക്ഷെ അങ്ങ് കൊണ്ടയിലാണ് ഇങ്ങനെ. ഈ മുട്ടം വെയിലത്ത് അങ്ങ് മേളിൽ വലിഞ്ഞ് കയറണമല്ലോ എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴാണ്. സ്കൂളുകളിൽ അവധിയാണ് ഗൈസ്. നൂറടി ഹൈറ്റുള്ള പള്ളി ഗൈസ്. ഗൈസ്, ആ മാവിൽ മാങ്ങയില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ പോകാൻ പോവാണ്, സൈഡിലുള്ള മാവിൽ അല്ലേ?
അതെ.
അതെ, അത് ഗൈസ് കണ്ടോ, ഇതിവിടെ നിന്ന് കാണാം.
അബിപ്പ
ഏണ്ടാ മോനെ, അവിടെയുണ്ട്, അവിടെ ഉണ്ട്, അവിടെ എവിടെ
പിന്നെ അവിടെ കണ്ടുകൂടാ? അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, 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 ഉണ്ട്.
എവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കണ്ടാ, അവിടെ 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 എവിടെ ആയിട്ട് നിൽക്കുന്നുണ്ടാ. പക്ഷെ അത്രയും മേളിൽ നമ്മൾ കയറണം, അതാണ് വിഷയം. ഇവിടെ നോക്കി നോക്ക്, എത്ര ഓറഞ്ച് അത്. നമ്മൾ കമ്പിയിൽ വലിഞ്ഞ് റെഡി റെക്കോർഡ് ചെയ്യുന്നേ. നമ്മൾ കമ്പിയിൽ വലിഞ്ഞ് കയറാൻ പോയിട്ട് വലിഞ്ഞ് പോണ്ട കമ്പിയാണ് വളഞ്ഞ് താഴെ വരണ അവസ്ഥ ആലോചിച്ച് നോക്ക്.
കേറിക്കോ കേറിക്കോ. അണ്ണിക്കുഞ്ച് കയറും പോലെ കയറണം. എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. യെസ്,
ഇതിലൊരു സർപ്രൈസ് ഉണ്ട്.
കറി കയറും. സ്കൂൾ.
ഭയങ്കരമായിട്ട് പഴുത്ത് കിടില മാങ്ങ. പക്ഷെ ഇങ്ങോട്ട് നോക്കി നോക്ക്,
ഓ പുഴു,
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
പുഴു കഷ്ടപ്പെട്ട് കയറിയതായിരുന്നു.
പുഴുത്ത വാഴ.
പക്ഷെ എന്റെ കളറൊക്കെ എന്റെ മോനെ, നമ്മൾ കേറാറിനോടൊപ്പം വരെ കയറി പോവും ആ കളർ. പക്ഷെ ചീറ്റി പോയി. അയ്യോ, ആ മാങ്ങ വന്നിട്ട് എറി കൊണ്ട് ചീത്തായി പോയതാണ് കേട്ടാ, അതാണ് സീൻ. അയ്യോ, ഇനി അടുത്ത് വീണ്ടും അപ്പുറത്ത് കയറണമല്ലോ ദൈവമേ. അവിടെ പൈപ്പുണ്ട്, പൈപ്പിൽ പോയി വെള്ളം കുടിച്ചിട്ട് വരാം. ഉച്ചയായതുകൊണ്ട് വിശന്ന് തുടങ്ങി. അപ്പം പയ്യെ കയറാം, ഉച്ചയായി തുടങ്ങി. ക്യാമറമാൻ അങ്ങനെ മരത്തിന്റെ മേളിൽ കയറി കേട്ടാ. നോക്ക്, നമ്മുടെ വണ്ടി തൊണ്ട് അവിടെ ഇരിക്കുന്നു. ഈ നൂൽപ്പാലം വഴി ഇങ്ങനെ നടന്നു പോണം, അതാണ് ടാസ്ക്. അമ്മേ കണ്ടാ കണ്ട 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 കണ്ടോ, പഴുത്തതാണ് ഗൈസ്, പഴുത്തതാണ്. കണ്ടാ എടാ എന്നാ എങ്ങാ വാ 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 ഓടി വരണ കണ്ടാ. തറയിടല്ലേ, റിവേഴ്സ് വലിച്ചു പിടിച്ചോ നോക്കട്ടെ. ആ പിടിച്ചേട്ടാ, പിടിച്ച് ഗൈസ്, പിടിച്ചു. നമ്മളെ ഫോണ് തറയിപ്പോ ചെതറും. ഇനി ഒരുപാട് പയ്യന്മാർ ഇവിടെ നിന്ന് എറിഞ്ഞിരിക്കുന്നു മാങ്ങ. ഇതാ വിറകൊക്കെ ഇരിക്കുന്ന നോക്ക്. താഴെ നിറഞ്ഞ കമ്പുകളൊക്കെ മരത്തിന്റെ മേളിൽ തന്നെ ഉണ്ട്. ഓ ടാസ്ക് my God. നല്ല മേളിൽ കയറി. അമ്മേ, ഇപ്പൊ തന്നെ പള്ളിയുടെ ഏകദേശം പകുതിയായി. നൂറടി ഹൈറ്റുള്ള നമ്മുടെ പള്ളിയാണ് ഈ കാണുന്നത്. ഇങ്ങോട്ടൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു കിടിലം മാങ്ങ ഇത് കണ്ടാണ് മേളിൽ കയറിയത്. കണ്ടോ? ഓ ഏതാ സാധനം, അടിപൊളി അടിപൊളി സാധനം. മാവിന്റെ മേളിൽ ജീവിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. കാക്ക കാക്ക കൊടുക്കണ്ട, ഞാൻ അതൊന്നുമില്ല. എടീ അതിനകത്ത് മുട്ട ഉണ്ടോ? കണ്ട കണ്ട കണ്ട, നീല മുട്ട, കാക്കയുടെ മുട്ട. ഇത് വേറെ മാങ്ങ വയ്ക്കുന്നു. ഈ വെയിൽ കൂടെ ഇല്ലായിരുന്നു കിടിലുമായിരുന്നു കേട്ടോ. ഇവിടെ താഴെ നോക്കിയാ അമ്പോ ഹൈറ്റ്.
മല
അടുത്ത കൊണ്ടേ കയറാൻ പോണു. ഒരു കൊണ്ടേ കയറി കുറച്ച് അട കാണിച്ചു.
ഉം. മല അണ്ണ
നമ്മൾ നിലത്തിറങ്ങി. ഓ കിളി പോയി ഗൈസ്. കുറേ പഴുത്ത മാങ്ങ കണ്ടാ. ഇതൊക്കെ അത്യാവശ്യം നല്ല പഴുത്തതാണ്, പഴുത്ത് തുടങ്ങുന്നത്. ബാക്കിയൊക്കെ നല്ല പഴുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും അല്ലേ? വല്ല കിളിയോ അണ്ണാനും കിളിയോ കൊണ്ടുപോകും.
അണ്ണി ഉണ്ട്.
പിന്നെ എനിക്ക് ഒരെണ്ണം കിട്ടി ചെറുത്.
ഓ my God.
ഇത് Guard. Okay, ചെറുത് നോക്കിയെടുക്കാം. എടുത്തു എടുത്തോ.
എല്ലായിടത്തും ഉണ്ട്.
ഇനി ജസ്റ്റ് ഒന്ന് ഈ മാങ്ങ നമ്മൾ കടിക്കുന്ന രംഗമാണ്. മേളിൽ നിന്ന് പോക്കറ്റ് ഇട്ട് കൊണ്ടുവന്ന സാധനമാണ്. ഇനി കടിച്ചോക്കാം. ഓ ഏതാ സാധനം, ഫ്രഷ് ഫ്രഷായി. കല്ലും തേങ്ങയും മാങ്ങയൊന്നും വെച്ച് കഴിപ്പിക്കാ പഴുപ്പിക്കാത്ത സാധനമാണ് അല്ലേ? ഫ്രഷ് ഐറ്റമാണ്. വാവ്,
നേച്ചുറൽ.
നാച്ചുറൽ. ഓ എന്താ മധുരം ഇങ്ങോട്ട്. അതിൻ്റെ തേനൊക്കെ ഒലിക്കുന്നു. പഴുത്തുണ്ട്, നല്ല പഴുത്തെടുത്തു. എടുത്തോടുത്തോ. ഓരോന്നോരോന്ന് അവിടെ എവിടെ വെച്ചിരിക്കുന്നു. അങ്ങനെ ടി ടി സിയിലുള്ള പെമ്പിള്ളേരൊക്കെ മാങ്ങ, ചേട്ടൻ മാങ്ങ തരുമോന്ന് അവൻ പറഞ്ഞു. വെച്ചിരിക്കാൻ നീ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി.
Teachers training centre, അവിടെയുള്ള പെമ്പിള്ളേർ മാങ്ങ ചോദിച്ചു. അധ്യാപകനായിട്ട് കൊടുക്കാന്നല്ലേ, പെമ്പിള്ളേർ കൊടുക്കൂല, പക്ഷെ അവർ അധ്യാപകരായിട്ട് കൊടുക്കാന്ന്. ഗൈസ് മാങ്ങ തിന്ന് പകുതി കൂടുതലായി, ഏകദേശം അണ്ടിയോട് അടുത്തു. അപ്പോഴാണ് നമ്മൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെ ഈ നമ്മളെ ഈ വീഡിയോ കണ്ട് ആരെങ്കിലും വന്ന് കയറാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പള്ളിയിൽ നിന്ന് ആരെങ്കിലും വന്ന് ഓട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദികളല്ല അല്ലേ?
ഇനിയാണ് പൊളിക്കാൻ പോകുന്നത്. അതെ അതെ, നൂറ് ശതമാനം.
അതെ, അപ്പം നമ്മൾ പള്ളിയിലെ മെമ്പർ ആയതുകൊണ്ട്, അയൽവാസി മെമ്പർ ആയതുകൊണ്ട് സീനില്ല.
നമ്മൾ അയൽവാസിയാണ്.
അയാൾക്ക് ഓട്ടിക്കും, ഇവിടെ ഉള്ളവർ ഓട്ടിക്കാൻ ചാൻസ് ഉണ്ട്.
നമ്മളെന്ത് പറയില്ലേ,
സീനാവും കേട്ടോ. അപ്പൊ ശരി, അടുത്ത അറ്റാക്ക്. ഓ
തേൻ വരും,
കൊള്ളാം കൊള്ളാം
തേൻ വരിക്കാം.
കൊള്ളാം. തേനൊന്നുമില്ല, നമ്മൾ കടിച്ചപ്പോൾ തെറിച്ചത് തേന് ഇതിന്റെ ചാറ്. ഇനി ഒരുത്തൻ കൂടെ വരുമെന്ന് പറഞ്ഞ് അവന് രണ്ട് മാങ്ങ കൊടുക്കാം. ആ ആ ആ കൈസ് ഒരു വാവളം തന്നെ വരികയാണ്.
അതുകൊണ്ട്
അത് പച്ചല്ലേ?
അതും അതിലും ഉണ്ട്. എന്നാ
തങ്കോ
കാന്തം വന്നിരിക്കുകയാണ്. കാന്തം കറേ പഴുത്തു തുടങ്ങിയത് ബ്ലഡി ഫുൾ.
കറ കറ മാങ്ങ അല്ല ഞാൻ പറഞ്ഞത്
എടേ കാന്ത, അണ്ടി കൂടിനോ?
നീ കുടിക്ക.
ഇതിനൂടെ ഇതിനൂടെ
അവന്റെ വായ മ്ലേച്ഛമായ വാക്കുകൾ അവന്റെ വായിൽ വരും.
മൂന്നെണ്ണി കൂട്ടുന്നു.
എടാ മാങ്ങാണ്ടിയടാ പൊട്ട. അതിനെ പിന്നെ എന്തിനാ പറയണ മാങ്ങ വിത്തെന്ന് പറയോ?
നീ മാങ്ങ എന്ന് പറഞ്ഞില്ല ആദ്യമേ.
എടേ എടാ നീ പിന്നെ മാങ്ങ വിത്തെന്ന് പറയോ ഇതിനകത്തിരിക്കണേ? ഏ
സീഡ് സീഡ്
ഷീടെന്ന് പറയോ?
മാങ്ങ സീഡ്.
എടാ നിന്റെ ടീച്ചേഴ്സ് ചേച്ചിമാര് ചോദിച്ചില്ലടാ ഒരു മാങ്ങ അടത്ത് കുറ ഒരു പിള്ളേർക്ക്. നീ അപ്പോഴും ചേട്ടാന്ന് വിളിച്ചപ്പോ പോവാന്ന് പറഞ്ഞല്ലേ? ടി ടി സി വിട്ടപ്പം മാങ്ങയും കൊണ്ടുപോകുന്ന അക്ഷയ് ടീച്ചറായോണ്ടെന്ന് രമണൻ ഇത് പിന്നെ കറങ്ങണോ?
രമണൻ
ഇത്രയും നേരം ഇവിടെ ഇരുന്നവനാണ്. കോഴി ബ ബ ബ ബ ബ ബ. ഓ ചേട്ടൻ തരാൻ കുട്ടീന്ന്. ചേട്ടാ കാട്ടൂർപ്പൻ ചേട്ടാ, കാട്ടൂർപ്പൻ ചേട്ടാ. ഇവനിഷ്ടമില്ല, ഇവ സിഗ്മയാണ്. അങ്ങനെ നമ്മൾ രാവിലെ നമ്മൾ മാങ്ങ അടക്കാനൊക്കെ പോയിട്ട് ഉച്ചയായപ്പോൾ വീട്ടിൽ എത്തി ഫുഡും കഴിച്ചിട്ട് നമ്മളങ്ങനെ ജസ്റ്റ് ഒന്ന് കിടന്ന് മാത്രമുണ്ട് വായും പൊളന്ന് ഉറങ്ങിപ്പോയി. അപ്പം അങ്ങനെ ഇപ്പം നമ്മളുടെ ചേച്ചിയുടെ മകനുണ്ട്. ഹായ് പറ, ഹായ് ഹായ് ഹായ്. ഡാൻസ് അല്ലേ, ഡാൻസ് കളി, ഡാൻസ് കളി. ഓ ബൈ ബൈ വിഴല്ലേ. അപ്പം അങ്ങനെ ഉറക്കമണീറ്റ് അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ജസ്റ്റ് ഒരു കുളി പാസ്സാക്കണം. മഴ പെയ്യാനുള്ള ഒരു കണക്കിന് നിൽക്കുകയാണ് കേട്ടാ. ഇപ്പോൾ ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ ടപ്പന അഞ്ച് മണിയാവാൻ പോണു. ഓ സമയം അങ്ങ് പോയി ഗൈസ്. അറുപത് സെക്കൻഡ്. യാ കേറ് കേറ്, മഴ പെയ്യുമെന്ന്. ഓടിക്കോ ഓടിക്കോ. ചെറുക്കൻ വീട്ടിൽ കയറി. എൻ്റെ കൂടെ വന്നവൻ എന്തൊക്കെ വായും പൊളന്ന് കിടന്ന് ഉറങ്ങാണ്.
ഒരേ സാർ റൂമിൽ ആര് കിടക്കണത്? ശശി ശശി കിടക്കണേ, ശശി റൂമില്. ഇടിയോട് പോ, പോയി ഇടിയോട് ഇടി റൂമില് പൊക്കോ. ഈ ശശിക്ക് പോട്ട് പാടാ ഇങ്ങോട്ട് ഇതിനകത്ത് ഇടി ഇടി ഒറാ. ഓ യാ ഇടി ഇടി ഇടി. മതി മതി, പാവം പാവം. ഓ വാവ്, മഴ പെയ്യുന്നു ഗൈസ്, വേനൽ മഴ. മഴ പെയ്തു ഗൈസ്, മഴ മഴ. വാവ് മഴ. മനുഷ്യ പോടാ പൊക്കോ. ടാറ്റാ മോനിസേ, മോനിസേ ടാറ്റാ. നേരിട്ട് ബസ് സ്റ്റേറ്റിൽ കൊണ്ടാക്കാൻ വന്നേ ഗൈസ്. ടാറ്റാ. ചേച്ചി പോണു, ചേച്ചി പോണാ.
അയ്യോ.
Okay bye, tata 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 bye. ശരി എന്നാ ഗൈസ്, ഇനി നേരെ വീട്ടിലോട്ട്. ശശിയുടെ കൂടെ ഉണ്ട്.
ലെവല് ലെവല് പറഞ്ഞ
പറ പറ, എന്തോ എന്തോ പൊട്ടത്തരം പറയാൻ വേണ്ടിയൊക്കെ ആയിരുന്നു.
അല്ല, എന്റെ ഫ്രണ്ട് നിൽക്കുന്ന.
കൊണ്ടോണം. എടാ നീ വല്ല ആൾക്കാരെ വല്ലതും പറയല്ലേ. ശരി, okay bye, okay bye bye.
Okay guys,
ശരി എന്നാ. ബ്ലണ്ടർ
ചുമ്മാ തമാശ.
ഗൈസ്, വണ്ടിയിൽ വൈപ്പർ മാറ്റാൻ പോണു ഗൈസ്. വൈപ്പറിന് ചെറിയ ഇഷ്യൂ ഗൈസ്. ഈ വൈപ്പർ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഈ അറ്റത്തുള്ള ഒരു റബ്ബർ ഈ സാധനം നമ്മുടെ ചീത്തയാവും അല്ലേ, അത് തന്നെ. അപ്പൊ അതുകൊണ്ടൊരു ഏതോ ഒരു സാധനം വാങ്ങി. ഇപ്പൊ പക്കയായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നിൽക്കുമായിരുന്നുണ്ട് ഈ പഴയ ഇതില്. ഇപ്പൊ കുഴപ്പമില്ല, തീരെയിട്ട് വലിക്കണ്ട കേട്ടല്ല. ആ കളിക്കാൻ നിൽക്കല്ലേ. അപ്പൊ ശരിയെന്നാ ഗൈസ്, വൈപ്പർ മാറ്റി. ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഒരു സാധനം മാറണം വണ്ടിക്കകത്ത്. യെസ്, അപ്പൊ ശരിയെന്നാ. ഗൈസ്, അങ്ങനെ നമ്മുടെ മുപ്പത്തി ഏഴാമത്തെ Daily vlog അവസാനിച്ചു. ഇത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ചേച്ചിയും കൊണ്ട് നേരിട്ട് ടൗണിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വൈകിട്ട് വീട്ടിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് നേരെ trivandrum സിറ്റി വരെ പോകണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഇരുന്ന കൂട്ടുകാരൻ, അവൻ്റെ പേര് പ്രേം കാന്ത് എന്നാണ്. അപ്പോൾ അവൻ്റെ കൂടെ നേരെ trivandrum സിറ്റി വരെ പോയിട്ടുണ്ടായിരുന്നു. കാര്യം വേറൊന്നുമില്ല, അവൻ വന്നിട്ട് ഈ വീടൊക്കെ സ്ക്വയർ ഫീറ്റ് റേറ്റിന് വെച്ച് കൊടുക്കുന്നത്, പിന്നെ അവൻ്റെ കെയർ ഓഫിൽ വരുന്ന വീടുകൾ സെയില്, വീട് വെച്ച് കൊടുക്കുന്ന പരിപാടി, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ trivandrum സിറ്റി വരെ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ലേറ്റായിട്ട് റോഡിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മൾ നൈസിൽ വീട്ടിൽ വന്ന്. അപ്പം അത്രയ്ക്കായിരുന്നു ഇന്നലത്തെ പരിപാടി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു Daily vlog വീഡിയോ ഉണ്ടെങ്കിൽ. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇത് കണക്കുള്ള വീഡിയോ എന്തായാലും നമുക്ക് ചെയ്യണോ വേണ്ടെന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. എന്തായാലും ചെറിയ രീതിയിൽ നമുക്ക് ഇങ്ങനത്തെ വീഡിയോ എന്തായാലും സെറ്റാക്കാം. അപ്പം വേറെ ഒന്നും പറയില്ല, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വെച്ച് അവസാനിപ്പിക്കാൻ വേണ്ട. ഒരുപാട് സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. അടുത്തൊരു bike travel life style video ആയിട്ട് എന്തായാലും കാണാം. നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ ബൈ. ശരി എന്നാ.